ഒരു ഒരു ബറ്റാലിയൻ ഇപ്പോൾ റിഫ്രഷർ കോഴ്സും ഇപ്പം ഇവൻ മരിച്ചതായിരിക്കുന്ന വിനു വിനീത് കമാൻഡോ ആണ് തണ്ടർ ബോൾട്ട് കമാൻഡോ ആണ് ഇപ്പോൾ സ്വാഭാവികമായി ഇവർക്ക് ഇവരുടേതായിരിക്കുന്ന ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും പക്ഷേ ആ ട്രെയിനിങ്ങിൽ പരാജയ മുപ്പത് ശതമാനത്തോളം ആളുകൾ പരാജയപ്പെടുന്നു അതിലധികം ആളുകൾ പരാജയപ്പെടുന്നു ആ പരാജയപ്പെടുന്ന ആളുകൾക്ക് വീണ്ടും കോഴ്സ് എടുക്കും പക്ഷേ ആർമി ഉൾപ്പെടെ ഇന്ത്യ രാജ്യത്തെ വിവിധ സ്റ്റേറ്റുകളിൽ പത്ത് കിലോമീറ്റർ ഓടാൻ അവർക്ക് അനുവദിക്കുന്നതായിരിക്കുന്ന സമയം അതൊന്ന് റിലാക്സ് ചെയ്യണം എന്ന് പറഞ്ഞ് ഈ ബറ്റാലിയൻ ഇത് ഉൾപ്പെടെയുള്ള എല്ലാ ഭാഗത്തും സർക്കാരിൻ്റെ മേലെ ഇതിന് മേലുദ്യോഗസ്ഥന്മാരുടെ മേലെ സമ്മർദ്ദമുണ്ട് തമിഴ്നാട്ടിൽ കർണാടകയിൽ മറ്റുള്ള സ്റ്റേറ്റുകളിൽ അതിന് റിലാക്സേഷൻ ഉണ്ട് നമ്മുടെ ഇവിടെ റിലാക്സേഷൻ ഇല്ല പരാജയപ്പെടുന്നതായിരിക്കുന്ന ആളുകളെ ഇവർ ക്യാമ്പിൽ മനുഷ്യത്വരഹിതമായിട്ടുള്ള പ്രവർത്തനത്തിന് വിധേയമാക്കുകയാണ് മനുഷ്യത്വരഹിതമായ പ്രവർത്തനം ഒന്ന് ടൈം റിലാക്സേഷൻ ഇവർക്ക് കൊടുക്കുന്നില്ല പരാജയപ്പെട്ട ആളുകൾക്ക് ഒരു ടൈം ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ ഇരുപത് ഇരുപത്തഞ്ച് വയസ്സുള്ളതായിരിക്കുന്ന ഒരു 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 പോലീസ് ഉദ്യോഗസ്ഥന് ഓടാൻ പറ്റുന്നതായിരിക്കുന്ന സമയവും ദൈർഘ്യവും അല്ല ഒരു മുപ്പത്തഞ്ച് വയസ്സ് നാൽപ്പത് വയസ്സാകുന്ന കമാൻഡൊക്കെ ഉണ്ടാവുക അവർക്ക് അവരുടെ ബോഡി സ്വാഭാവികമായി പിന്നെ ചില ബുദ്ധിമുട്ടുകളുണ്ടാവും അതിന് അഞ്ച് മിനിറ്റ് റിലാക്സേഷൻ പല സ്റ്റേറ്റുകളിലും ആർമിയിൽ ഉൾപ്പെടെ പല മേഖലകളിലും ഉണ്ട് ഇവിടെ കൊടുക്കുന്നില്ല മാത്രമല്ല പരാജയപ്പെട്ട ആളുകളെ മനുഷ്യത്വരീതമായി ട്രീറ്റ് ചെയ്യുകയാണ് മനുഷ്യത് ട്രീറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവിടെ മേലുദ്യോഗസ്ഥന്മാരുടെ സൗകര്യങ്ങൾക്കനുസരിച്ച് അവരെ പീഡിപ്പിക്കുന്ന പ്രവർത്തനം നടക്കുകയാണ് ആ പീഡനത്തിൻ്റെ കൊടിയ പീഡനത്തിൻ്റെ ഇരയാണ് വിനീത് എന്ന് പറയുന്ന സത് ഇത് ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഇവരുടെ മാനുഷികമായിട്ടുള്ള ഒരു സെൻറ്റിമെൻസും ഉൾക്കൊള്ളാൻ തയ്യാറാകാത്ത ഒരു സമീപനമാണ് ആഭ്യന്തര വകുപ്പ് നേതൃത്വം കൊടുക്കുന്നത് അത് ഒരിക്കലും അനുവദനീയമല്ല പോലീസുകാർ ഇപ്പോൾ പോലീസിൻ്റെ സ്ട്രെങ്ത്തില്ലാത്തതിൻ്റെ പേരിൽ ആ പോലീസുകാർ അനുഭവിക്കുന്ന എത്ര പോലീസുകാർ സൂയിസൈഡ് ചെയ്തു ഈ റീസൻ്റാണ് കുറ്റ്യാടിയിലെ ഒരു പോലീസുകാരൻ കുറ്റ്യാടിയിൽ സൂയിസൈഡ് ചെയ്തത് ഞാൻ അദ്ദേഹത്തിൻ്റെ കുറ്റ്യാടിയിൽ സൂയിസൈഡ് ചെയ്ത പോലീസുകാരൻ്റെ വീട്ടിൽ പോയ പോയാളാണ് പോലീസുകാർ ആത്മഹത്യ ചെയ്യാണ് പീഡനം വയ്യാതെ പോലീസുകാർ ആത്മഹത്യ ചെയ്യാണ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ബഹുമാന്യനായ മുഖ്യമന്ത്രി വല്ല നടപടിയും സ്വീകരിച്ചോ അവരുടെ മെൻറ്റൽ റിലാക്സേഷന് വേണ്ടി വല്ല നടപടിയും എടുത്തോ പെൻഡിങ് അപ്ലിക്കേഷൻസ് എന്തൊക്കെയുണ്ട് അത് ഏതൊക്കെയാണ് അതിൽ എന്തെങ്കിലും നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ടോ അത് പരിശോധനയ്ക്ക് വിധേയമാക്കിയോ ഒരു നടപടിയുമില്ല ഇതിൻ്റെ യഥാർത്ഥ ഉത്തരവാദിത്തം ആഭ്യന്തര വകുപ്പാണ് ഇതിൻ്റെ യഥാർത്ഥ ഉത്തരവാദികൾക്കെതിരെ നടപടി സ്വീകരിക്കണം ഇതിന് കാരണക്കാരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ ശ്രീ അജിത് കുമാർ അടക്കമുള്ളതായ ആളുകളുടെ പേരടക്കം ഞങ്ങൾ എടുത്തു പറയാൻ ആഗ്രഹിക്കും ഇതിൻ്റെ ഈ ഈ മരണത്തിൻ്റെ ഉത്തരവാദികളായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ അജിത് കുമാർ അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ കർക്കശമായിട്ടുള്ള നടപടിയെടുക്കണം ഇവരുൾപ്പെടെയുള്ള ആളുകൾ ഇത് ഒരു ഭാര്യയെ പരിചരിക്കാൻ പരിചരിക്കണ്ട ഒന്ന് ഹോസ്പിറ്റൽ കൊണ്ടുപോയി വരാൻ ലീവ് ചോദിച്ചാൽ അത് കൊടുക്കണ്ടേ അച്ഛനമ്മ സുഖമില്ല ഒന്ന് ചോദിച്ചാൽ കൊടുക്കണ്ടേ ഇനി ഒരു കോഴ്സിൽ ഇവർ പരാജയപ്പെട്ടു റിഫ്രഷർ കോഴ്സിൽ പരാജയപ്പെട്ടു പരാജയപ്പെട്ടാൽ അവരെ ട്രീറ്റ് ചെയ്യേണ്ടത് മനുഷ്യത്വരഹിതമായി അവരെ ട്രീറ്റ് ചെയ്യാൻ പറ്റൂ എന്തൊക്കെ ജോലികൾ അവരെ കൊണ്ടെടുപ്പിക്കുന്നു ഞാൻ കേട്ടതായിരിക്കുന്ന കാര്യം ഇപ്പം ഞാൻ പറയുന്നില്ല ഞാനിതിൻ്റെ വിശദീകരിക്കാനൊരു ഒരു ഒരു ക്രോസ് ചെക്കിങ്ങിലാണ് അവരെ ക്യാമ്പിനകത്ത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ജോലി ഇവരുടെ വീട്ടു ജോലിയൊന്നും ചെയ്യിക്കാനുള്ള ആളുകളല്ല പോലീസുകാർ ഇവരുടെ വീട്ടു ജോലിയും ഇവരുടെ മറ്റുള്ള ജോലികളും ചെയ്യിപ്പിക്കേണ്ട ആളുകളല്ല ഇവർ പോലീസ് സേനയാണ് കാവൽ സേനയാണ് ആ ജോലിക്ക് ആണ് അവരെ എടുത്തിരിക്കുന്നത് ഇവരുടെ വീട്ടു ജോലിക്കല്ല ഇത് കൊടിയ പീഡനം നടക്കുകയാണ് പോലീസ് ആ പീഡനത്തിൻ്റെ ഇരയാണ് പ്രിയപ്പെട്ട വീരോ എൻ്റെ നിയോജകമണ്ഡലത്തിലാണ് അവൻ്റെ വീട് വെങ്ങപ്പള്ളി പഞ്ചായത്തിലാണ് വലിയ വിഷമത്തിലാണ് ആ കുടുംബം എന്നുള്ളത് തീർച്ചയായും ഇത് ഗൗരവതരമായിട്ടുള്ള കാര്യമാണ് ഇത് ജുഡീഷ്യൽ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണം ഇനിയൊരു വിനീത് ഇല്ലാതിരിക്കാനുള്ള നടപടിയാണ് ഉണ്ടാവേണ്ടത് പക്ഷേ തുടർച്ചയായി പോലീസിൽ ആത്മഹത്യയും അവരുടെ മെൻ്റൽ പ്രഷർ കൂടി അവർ ജോലിഭാരം കൂടി അവർക്ക് ജീവിക്കാൻ കഴിയാത്തതായ സാഹചര്യത്തിലേക്ക് പോവുകയാണ് സൂയിസൈഡൽ ടെൻഡൻസി ഏറ്റവും കൂടുതലുള്ള ഡിപ്പാർട്ട്മെൻറ്റായി കേരളത്തിൽ ആഭ്യന്തര വകുപ്പ് മാറി ഒരു ഒരു കറക്ഷൻ മെക്കാനിസം ഇല്ലാത്തതായ ഒരു വകുപ്പാണ് ആഭ്യന്തര വകുപ്പ്